ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ല? അപ്പം എല്ലാവർക്കും ഫാത്തിമ സി എം എ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നത് എന്ന് വെച്ചാൽ ഇതുപോലെ പൂക്കൾ നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പായിട്ടാണ് കേട്ടോ. ചാണകപ്പൊടി എല്ലാ വീട്ടിലും എല്ലാ സമയത്തും ഉണ്ടായി നേരിയല. അപ്പോൾ ഈ ഒരു ഇല ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പൂക്കളെ നമ്മളെ ചെടിയിൽ നമുക്ക് നിറച്ചെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഹെൽത്തിയായ ചെടിയാക്കി നമുക്ക് നമ്മളെ ചെടീനെ മാറ്റാനും പറ്റും. അപ്പോൾ ധാരാളം നൈട്രജന്, കാൽസ്യം, പൊട്ടാഷ്യം ഇതൊക്കെ അടങ്ങിയ ഒരു വള ഒരു വളമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇലയാണ് കേട്ടോ ഇത്. ഈ ഇല ചീഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു വളമായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ചാണകപ്പൊടിക്ക് ബദൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു അത്ര അടിപൊളിയായിട്ടുള്ളൊരു ഇലയാണ് കേട്ടോ നമ്മൾ കാണിച്ചു തരുന്നതും പറയുന്നതും. അപ്പോൾ ഇത് നമ്മളെ നാട്ടിലുള്ളതല്ല, വിദേശിയാണ്, നമ്മളെ നാട്ടിൽ വന്നതാണ്. അപ്പോൾ ഈ ഒരു ഇലയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോണതും ആ ഇല വെച്ചിട്ട് നമ്മൾ പോട്ടിങ് ചെയ്യാൻ പോണതും കേട്ടോ ചെടി. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു കമ്പിൽ മാത്രം എന്തോരം പൂക്കളാന്ന് നോക്കി നിങ്ങൾ. അത്രയും പൂക്കൾ തിങ്ങി നിറഞ്ഞുണ്ടാകുമ്പം ചെടി ചട്ടി തന്നെ കാണാൻ എന്തൊരു രസമാണ് നോക്കിയേ. ഈ ഒരു ചെറിയൊരു ചട്ടിയിൽ അത്രയും പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതാണ് കേട്ടോ ഒരു ഇല.
നമ്മളാ bougainvillea നമ്മൾ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മണ്ണ് മണലൂടി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കല്ലെടുത്തിട്ടുണ്ട് കല്ലെടുത്തിട്ടുണ്ട് പിന്നെ രണ്ട് bougainvillea പോട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ ചാണകപ്പൊടിയൊക്കെ ഇല്ലാത്ത ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയൊരു മാർഗമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് പൂപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ഒരു പോട്ടെടുത്തിട്ടുണ്ട്, ചെറിയൊരു പോട്ടാണ്. പിന്നെ കുറച്ച് കല്ലെടുത്തിട്ടുണ്ട്. കല്ലിന് ബദൽ നിങ്ങൾക്ക് ഓടും കഷ്ണം എടുക്കാം കേട്ടോ. പിന്നെ മണ്ണ് മണൽ മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതോണം കുറച്ച് ചാരെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയതെന്ന് വെച്ചാൽ കുറച്ച് ഓലക്കണ്ണി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊന്നയിലെടുത്തിട്ടുണ്ട് കേട്ടോ. സീമക്കൊന്നൻ്റെ ഇല എന്നൊക്കെ പറയും, കൊന്നയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് നോക്കുക. ആദ്യം തന്നെ നമ്മൾ പോട്ടിൻ്റെ അടിയിൽ കുറച്ച് കല്ല് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കല്ല് വെച്ച് കൊടുക്കുക. ആ കല്ല് വെച്ചതിന് കല്ല് വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മളെ പോട്ടിൻ്റെ ഓൾസ് മണ്ണ് വന്ന് അടയാണ്ടിരിക്കാനാട്ടോ. പിന്നെ നമ്മൾ അതിന് കുറച്ച് ഓലക്കണ്ണി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ചട്ടിക്കടിയിൽ ഓലക്കണ്ണി വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഓലൻ്റെ ഈ കരി ഓല നല്ലോണം നുരുമ്പി കഴിഞ്ഞാൽ നല്ല വളമാണ് കേട്ടോ ചെടികൾക്കൊക്കെ. ഇങ്ങനെ അടിയിൽ വെച്ച് കൊടുത്തിട്ട് അതിന് മേലെ നമ്മൾ കുറച്ച് സീമക്കൊന്നൻ്റെ ഇല വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഇല വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പിന്നെ നമ്മൾ കുറച്ച് ചാരം ഇട്ട് കൊടുക്കും കേട്ടോ. ചാരം കുറച്ച് വെതറി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ മണ്ണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ മണ്ണിട്ട് ഫില്ലാക്കുകയാണ് ചെയ്യുന്നത് നല്ലോണം.
പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇത്തിരി പഴയ കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് ലേശം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലേശം ഒന്ന് കുടഞ്ഞു കൊടുക്കുകയും ചെയ്യാം. എന്നിട്ടിത് നല്ലോണം ഇതാക്കിയിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് തൈ വെച്ച് കൊടുക്കാം കേട്ടോ വേണ്ടി. അപ്പം നമ്മൾ ഈ ഒരു തൈയാണ് കേട്ടോ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇത് മെല്ലെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇത് കുറച്ച് സ്ഥലമുള്ളിടത്തുനിന്ന് ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. ഏത് തൈ ആണെങ്കിലും ഇപ്പോൾ തൈ ഒന്ന് ഇതിലേക്ക് വെച്ച ശേഷം പിന്നെ നമ്മൾ പിന്നെ മണ്ണ് ഇട്ട് ഫില്ലാക്കി കൊടുക്കുക. കംപ്ലീറ്റ് ഫില്ലാക്കി കൊടുക്കുക കേട്ടോ. ചെടി ഒന്ന് നമ്മൾ നേരെ ആക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മളിത് ചെടി നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതാ അപ്പം ഇതാണ് ഇപ്പം ചെടീൻ്റെ ഒരവസ്ഥ കേട്ടോ. അപ്പോൾ ഇങ്ങനൊക്കെ എല്ലാവരും പോട്ട് ചെയ്ത് കൊടുക്കുക. ചാണകപ്പൊടി ഇല്ലാന്ന് വെച്ചിട്ട് ചെടികൾ അപ്പം നമ്മൾ പോട്ട് ചെയ്യാണ്ട് നിൽക്കണ്ട. ചാണകത്തിന് ബദൽ നമുക്ക് ശ്രീമക്കൊന്നേൻ്റെ ഇല, പിന്നെ അതോണം ചാരം, അതുപോലെ ഓലക്കണ്ണി അങ്ങനത്തെ ഒക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഓരോ ടൈമിനും ചെയ്യേണ്ട വളങ്ങൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നമ്മളതിമെന്ന് വെട്ടിയെടുത്ത കമ്പുകളാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ പൂക്കളുള്ള കമ്പുകളൊക്കെ നമുക്ക് വെട്ടാൻ തോന്നൂല. പക്ഷെ ഇത് വെട്ടിക്കൊടുത്താൽ ഇത് ഞാൻ നിങ്ങളെ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഈ ഒരു ചെടീനെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് എത്ര പോരത് ഉഷാറായിക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ പൂക്കൾ ചെടിയിൽ നിറയ്ക്കട്ടോ.
നമ്മൾ ചെയ്യുന്ന ഒരു പോട്ടിൻ രീതിയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ മുന്നിലേക്ക് നമ്മൾ ഇപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ ഇതുപോലെ പൂക്കൾ വേണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ പോട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ പോട്ട് ചെയ്ത് പൂക്കൾ ഇതുപോലെ തെങ്ങി നിറഞ്ഞ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. പിന്നെ ഏറ്റവും കൂടുതൽ bougainvilleaക്ക് വേണ്ടിയൊരു പിന്നെ ഫസ്റ്റ് സാധനം എന്ന് വെച്ചാൽ നേരിട്ടുള്ള നല്ല വെയിലാണ് കേട്ടോ വേണ്ടത്. പിന്നെ നനൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ദിവസവും ഒരു നേരം തീർച്ചയായിട്ടും ചെടി നനയ്ക്കണം കേട്ടോ. ചില ആളുകൾ പറയുന്നതൊക്കെ പൂക്കാൻ വേണ്ടിയിട്ട് ചെടി നനയ്ക്കരുത് നോക്കാം, പക്ഷേ അത് തെറ്റാണ് കേട്ടോ. പൂക്കൾ വാടിക്കഴിഞ്ഞാൽ ചെടിക്ക് ക്ഷീണം സംഭവിക്കും. അപ്പോൾ പിന്നെ പെട്ടെന്ന് പൂക്കൾ കൊഴിഞ്ഞു പോവുക ചെയ്യുക. അതുകൊണ്ട് ചെടി ദിവസവും ഒരു നേരം എന്തായാലും നനയ്ക്കണം കേട്ടോ. ഞാൻ ഒരു നേരമാണ് ദിവസവും നനയ്ക്കൽ. പിന്നെ കൊടും വെയിലുള്ള സമയത്ത് രണ്ട് നേരം ചെടി നനയ്ക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കി ഇതുപോലെ പൂക്കൾ ആക്കുക. പിന്നെ നമ്മൾ പോട്ടിങ് രീതിയാണ് ഇപ്പോൾ കാണിച്ചത്. ഈ പോട്ടിങ് കഴിഞ്ഞ ശേഷം ചെടികൾ തളിരില വന്ന ശേഷം വീണ്ടും വളങ്ങൾ ചെയ്യാനുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വീഡിയോസിൽ നമ്മൾ കാണിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും
അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിയിൽ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ഓർക്കൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഓരോട് സപ്പോർട്ട് ചെയ്യാൻ പറയാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. നിങ്ങൾ നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ എന്നെ എൻ്റെ ഫാമിലിനെ ഉൾപ്പെടുത്തണം കേട്ടോ, മറക്കരുതേ.